ഓട്ടോറിക്ഷയിൽ മീറ്ററിട്ട് ഓടുക എന്ന് പറയുന്നത് അപ്രായോഗികമായ കാര്യമാണ്. അതിനകത്തൊരു അശാസ്ത്രീയതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ സ്റ്റിക്കർ പതിക്കാൻ ഞങ്ങൾ തയ്യാറാവത്തില്ല. കാരണം ഇത് ഞങ്ങൾ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന വാഹനങ്ങളാണ്. അങ്ങനെ തീരുമാനത്തിനൊന്നും ഇന്ന് കൊടുക്കാൻ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനൊന്നും അനുവദിക്കുന്ന അല്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തീരുമാനം പിൻവലിക്കും, റദ്ദാക്കപ്പെടും എന്നുള്ള തരത്തിലാണ് ഞങ്ങൾ എന്നെ കാണുകയും ചെയ്യുന്നത്.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന തരത്തിൽ സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന തീരുമാനത്തിനെതിരെ തൊഴിലാളി സംഘടനകൾ ശക്തമായി തന്നെ രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന വ്യാപകമായി സി ഐ ടി യുവിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ഇപ്പോൾ ഈ വിഷയത്തിൽ കോട്ടയത്തെ സി ഐ ടി യു നേതാവ് സുനിൽ തോമസ് പ്രതികരിക്കുകയാണ്. പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ ഇന്നലെ വകുപ്പ് മന്ത്രിയായിട്ട് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റും എല്ലാം കൂടെ ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ റദ്ദ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും അതേപോലെ തന്നെ പത്താം തീയതി എല്ലാ ട്രേഡ് യൂണിയനുകളായി ചർച്ച ചെയ്യുന്നവർ സമ്മതിച്ചിട്ടുണ്ട്, മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് സമരം എന്നുള്ള പ്രഖ്യാപനം പിൻവലിക്കപ്പെടും, യാതൊരു സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് മീറ്റർ ഇട്ടില്ലെങ്കിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമാക്കും എന്നുള്ള തീരുമാനം അതൊരു കേരളത്തിലെ ഗതാഗത കമ്മീഷണറുടെ ഏകപക്ഷീയമായ തീരുമാനമാണ്. മീറ്റർ ഇടുക എന്നുള്ളത് നിയമത്തിൻ്റെ ഭാഗമാണ്. നിയമവ്യവസ്ഥയോടൊക്കെ യോജിച്ച് നിൽക്കുന്നവരാണ് സി I T എന്ന് പറയുന്നത്. പക്ഷേ നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ ആ നടപ്പിലാക്കുന്ന അത് ബാധകമാകുന്ന തൊഴിലാളികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളും ഈ ഇത്തരം കമ്മീഷണർമാർ അല്ലെങ്കിൽ ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ഗൗരവത്തോടെ പഠിക്കുകയും പരിശോധിക്കുകയും വേണം. ഇപ്പം മീറ്റർ ഇട്ടാൽ ഉണ്ടാകുന്നൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ എത്രയോ കാലങ്ങളായും നിൽക്കുന്ന അതിന് മുമ്പുള്ള റണ്ണിങ് റേറ്റാണ്. നിലവിൽ പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിച്ച എത്രയോ സാഹചര്യങ്ങൾ മുമ്പ് നിൽക്കുന്നു. അപ്പോൾ പ പണ്ട് നിൽക്കുന്ന റണ്ണിങ് റേറ്റ് അടിസ്ഥാനത്തിൽ കിലോമീറ്ററിന് പതിനഞ്ച് രൂപ എന്നുള്ള റണ്ണിങ് റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇട്ട് ഓടുക എന്ന് പറയുന്നത് അപ്രായോഗികമായ കാര്യമാണ്. അതിനകത്തൊരു അശാസ്ത്രീയതയുണ്ട്. ഞങ്ങൾ പറയുന്നു, അതിനുശേഷം ഒരു കമ്മീഷനൊക്കെ വെച്ചിരുന്നു, കമ്മീഷനൊക്കെ വെച്ച് അതിന് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷവും പെട്രോളിനും ഡീസലിനും വില വർധന ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മീറ്ററിട്ട് ഓടുക എന്ന് പറയുന്നതിനകത്തൊരു അപ്രായോഗികവും അശാസ്ത്രീയമായ വശമുണ്ട്. അത് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഈ ഗതാഗത വകുപ്പും പരിശോധനയ്ക്ക് വിധേയമായി പഠിച്ച് അതിനൊരു മാറ്റങ്ങൾ വരുത്തണമെന്നാണ് ഞങ്ങൾക്ക് അതുമായി വന്നത്. കോട്ടയം പോലുള്ള സ്ഥലത്ത് ഇതൊരു കയറ്റിറക്കമുള്ള സ്ഥലത്ത് ഈ മീറ്റർ ഇട്ട് ഓടുക എന്ന് പറയുന്നതും അപ്രായോഗികമായ കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി വേണം മീറ്ററിനെക്കുറിച്ച് അല്ലെങ്കിൽ അത് അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്ക് വരുന്ന തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് യൂണിയൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നിലവിൽ ഈ സ്റ്റിക്കർ പതിപ്പിക്കുന്ന വിഷയം, അതിലാണ് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു തരത്തിലും അനുവദിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ തൊഴിലാളി സംഘടനകൾ തന്നെ പറയുന്നത്.
തീർച്ചയായിട്ടും അത് അംഗീകരിക്കില്ലെന്ന് മാത്രമല്ല, അങ്ങനെ സ്റ്റിക്കർ പതിക്കാൻ ഞങ്ങൾ തയ്യാറാവത്തില്ല. കാരണം ഇത് ഞങ്ങൾ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിരിക്കുന്ന വാഹനങ്ങളാണ്. ഇത് സ്വയം തൊഴിലെന്നുള്ള നിലയ്ക്ക് തൊണ്ണൂറ് ശതമാനത്തിലധികം കേരളത്തിലെ തൊഴിലാളികൾ സ്വന്തമായി വാഹനം വാങ്ങിച്ചിരിക്കുന്നവരാണ്. അവർ കടം വാങ്ങിച്ചിട്ട് അവർ കുടുംബം പോറ്റുന്നവരാണ്. അവർ മക്കൾ പഠിക്കുന്നുണ്ടാവും, പെങ്ങൾ പഠിക്കുന്നുണ്ടാവും, മക്കളെ കെട്ടിച്ചയക്കേണ്ടവരാണ്. നിരവധിയായ പിന്നെ ബാധ്യതകളും ഉത്തരവാദിത്വങ്ങളും ഉള്ളവരാണ്. അവിടെ നിന്നുകൊണ്ടാണ് അവർ ഈ തൊഴിൽ ചെയ്യുന്നത്. ആ തൊഴിലിനെ അപഹസിക്കാനോ അല്ലെങ്കിൽ അതിനെ മോശമാക്കാനോ വരുന്നത് കമ്മീഷണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കമെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സാമൂഹിക വ്യവസ്ഥയ്ക്ക് ചേർന്ന രീതിയല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതൊരു ഏകപക്ഷീയമായ ഏകാധിപത്യപരമായ പ്രവണതയുടെ ഭാഗമാണ്. അങ്ങനെയല്ലല്ലോ നിലവിലുള്ള സാമൂഹിക കേരളം പോലുള്ള സ്ഥലത്ത് ഒരു നിയമം നടപ്പിലാക്കാനായിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ വരുമ്പോൾ ഏകപക്ഷീയമായ തീരുമാനമായിട്ടല്ലോ ചർച്ച ചെയ്യാമല്ലോ. ട്രേഡ് യൂണിയനുകളായിട്ട് ചർച്ച ചെയ്യാമായിരുന്നു. അത് ചർച്ച ചെയ്യാതെയാണ് അത് ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ തൊഴിലാളികൾ ഈ പണം പണം മുടക്കി വാഹനം വാങ്ങിച്ചിരിക്കുന്നിടത്ത് നിങ്ങളിങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാവുന്നതല്ല. അത് അപമാനിക്കുന്നതിന് തുല്യമാണ്, തൊഴിലാളികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആരെങ്കിലും വാഹനത്തെ കയറി മീറ്റർ ഇട്ടാലും ഇട്ടില്ലെങ്കിൽ ഇത് സൗജന്യമായിട്ട് ഞങ്ങൾ യാത്ര ചെയ്തോളാം എന്നൊന്നും ഒരു യാത്രക്കാരനും കേരളത്തിൽ ഒരു യാത്രക്കാരനും പറയുന്നൊരവസ്ഥയൊന്നുമില്ല. അതൊക്കെ ഈ ഈ ജനങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടൊക്കെ പറയുന്ന കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
എന്താണെങ്കിലും ഈ ഒരു തീരുമാനം പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളെ കേരളം ഭരിക്കുന്നത് തൊഴിലാളികളോട് അനുഭാവപൂർണ്ണമായൊരു ഗവൺമെൻറ്റാണല്ലോ. പിണറായി വിജയനാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. അപ്പോൾ അങ്ങനെയൊന്നും ആർക്കും ഏകപക്ഷീയമായ ഒരു തീരുമാനമായിട്ട് പോകാൻ കഴിയില്ല. അതൊക്കെ ഞങ്ങൾക്ക് പൂർണ്ണമായ ആത്മവിശ്വാസം തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിനൊന്നും ഇന്ന് കൊടുക്കാൻ കേരളത്തെ എൽ ഡി എഫ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനൊന്നും അനുവദിക്കുന്ന അല്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തീരുമാനം പിൻവലിക്കും, റദ്ദാക്കപ്പെടും എന്നുള്ള തരത്തിലാണ് ഞങ്ങൾ എന്നെ കാണുകയും ചെയ്യുന്നത്.
എന്താണെങ്കിലും ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന തരത്തിൽ സ്റ്റിക്കർ പതിപ്പിക്കണം എന്നുള്ളതാണ് ഉത്തരവിറങ്ങിയത്. എന്നാൽ ഇതിൽ വലിയ പ്രതിഷേധം വിവിധ തൊഴിലാളി യൂണിയനുകളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. സി I ടിയുവിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ നാളെ മാർച്ച് മാസം അഞ്ചാം തീയതി മുതൽ സമരം പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടായിരിക്കുന്നു. ഇതിൽ ഒരു പുനരാലോചന നടത്താമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പത്താം തീയതി എല്ലാ യൂണിയനുകളെയും വിളിച്ചു ചേർത്തൊരു യോഗം വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിൽ നാളെ മുതൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ആ ഒരു സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയാണ്. ഈ ഒരു തീരുമാനം പിൻവലിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് C I T U നേതാക്കൾ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.